ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഉച്ചയൂണിന് പറ്റിയ അടിപൊളിയൊരു കൂട്ടാനാണ് തയ്യാറാക്കുന്നത്. അത് നല്ല കടച്ചക്ക വെച്ചിട്ടാണ് കേട്ടോ. നല്ല കടച്ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. ദേ ഇതിനെ നമുക്കൊന്ന് ചെത്തി വൃത്തിയാക്കി എടുക്കണം. ചെറു കഷ്ണങ്ങളാക്കി നമ്മളിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഏകദേശം ചാറ് കറിക്ക് വെക്കുന്നതിലും കുറച്ചുകൂടി ചെറുതാക്കിയാണ് നമ്മളിത് അരിഞ്ഞെടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ഈ ഒരു സൈസിൽ നമുക്ക് ഫുള്ളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. എല്ലാം നന്നായിട്ട് പാകത്തിന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇത് കഴുകിയെടുത്ത് നമുക്ക് കുക്കറിലിട്ട് വേണം വേവിക്കാനായിട്ട്. കുക്കറിലിട്ട് ഒറ്റ വിസിലടിക്കണ്ട, അതിന് മുമ്പായിട്ട് തന്നെ നമുക്കിത് വാങ്ങണം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കുക്കറിൽ വെക്കാതെ നമുക്ക് ചട്ടിയിലാണേലും പാകത്തിന് വേവിച്ചെടുക്കാവുന്നതാണ്. പക്ഷെ നമ്മളിപ്പോൾ കുക്കറിലിട്ട് വേവിക്കുന്നത് മാത്രം, ഒറ്റ വിസിലൊന്നും വേണ്ട. ചെറുതായിട്ടൊന്ന് ആവി വന്നാൽ തന്നെ നമുക്കിത് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് വേവാൻ ആവശ്യമുള്ളത്രയും വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി വേണ്ടത് കുറച്ച് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിനി മൂടി വെച്ച് പാകത്തിനൊന്ന് വേവിച്ചെടുക്കാം. കടച്ചക്ക വെന്ത് വരുന്ന സമയത്തിന് നമുക്കിനി പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് സവാളയൊന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവോളയോ ഉള്ളിയോ നല്ലതാണ്. ഒരു ഒന്നര സവോള നമ്മൾ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതാ ചെറിയൊരു ഗോൾഡൻ കളർ ആഗോളം നമ്മളിതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലയെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളാദ്യം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് വേണ്ടത് മുളക് പൊടിയാണ്. ഇതാ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇനി നമ്മളിതിൽ കൂടെ ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം നമ്മൾ ആദ്യമേ കടച്ചക്ക വേവിച്ച സമയത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. ബാക്കിയുള്ള മസാലയെല്ലാം ചേർത്താണ് നമ്മളിനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നത്.
ഇത് മുളക് പൊടിയും മല്ലിപ്പൊടിയും നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് ഒന്നുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണം നന്നായിട്ടൊന്ന് മാറി കിട്ടുവോളം നമുക്കൊന്ന് മൂപ്പിച്ചാൽ മതി. ഇത് നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന കടച്ചക്ക ചേർത്ത് കൊടുക്കാം. ഇത് കടച്ചക്കയിലുള്ള വെള്ളം കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് പെട്ടെന്ന് തന്നെ പറ്റി വന്നോളും. ഇനി കടച്ചക്ക ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുള്ള അടിപൊളി കറിയാണ്. നല്ല ചൂട് കഞ്ഞിയുടെ കൂടെയാണ് ഏറ്റവും നല്ല കോമ്പിനേഷൻ. ചോറിൻ്റെ കൂടെയാണേലും നല്ല അടിപൊളിയാണ്. ചപ്പാത്തിക്കോ പൂരിക്കോ ഒക്കെ അടിപൊളിയാണ്. ഇത് നമ്മുടെ കടച്ചക്ക പെർളൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ അടിപൊളി കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടെ നല്ല ചൂട് കഞ്ഞിക്കിത് മാത്രം മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നമ്മുടെ അടിപൊളി കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി. ഇത് നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ കൂടി മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.